ഹലോ ഫ്രണ്ട്സ്, നിങ്ങളീ കാണുന്നത് ആസിഫ് അലിയുടെ പുതിയ ചിത്രമായ രേഖാ ചിത്രമാണ്. അപ്പം ഇതിൻ്റെ ഒരു സ്നേഹപൂർവ്വം മമ്മൂട്ടിച്ചേട്ടൻ എന്നുള്ള പരിപാടിയിൽ ഇവരെല്ലാം ഒത്തുകൂടിയിട്ടുണ്ട്. അവിടെ ഒരു നല്ലൊരു കേക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ ആ കേക്ക് മുറിക്കാനുള്ള ശ്രമം നടത്താൻ പോവുകയാണ്. അങ്ങനെ മമ്മൂട്ടിയും ഡയറക്ടറും നമ്മുടെ ആസിഫ് അലിയും നമ്മുടെ വേണു കുന്നപ്പള്ളിയും കൂടെ ചേർന്ന് കേക്ക് മുറിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ആ കേക്ക് മുറിച്ചപ്പോൾ ആദ്യത്തെ പീസ് ആര് കൊടുക്കും എന്നുള്ള സംശയമുണ്ട് അവിടെ. ആസിഫ് അലി ഒരു കേക്ക് ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. പക്ഷേ മമ്മൂട്ടി ഒരു കേക്ക് മുറിച്ച് ആസിഫ് അലിക്ക് കൊടുക്കുന്നു. ആസിഫ് അലിയുടെ കയ്യിൽ നിന്നും ഒരു കേക്ക് മേടിച്ച് മമ്മൂട്ടി അനശ്വരയ്ക്ക് കൊടുക്കുന്നു. അനശ്വര സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് മമ്മൂട്ടി ആ കേക്ക് മുറിച്ചിട്ട് ഡയറക്ടറിൻ്റെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡയറക്ടറിൻ്റെ കയ്യിലൊരു കേക്ക് ഇരിപ്പുണ്ട്. ഡയറക്ടറിൻ്റെ ആഗ്രഹം ആ കേക്ക് മമ്മൂട്ടി കൊടുക്കാൻ വേണ്ടിയാണ്. മമ്മൂട്ടി ഒന്ന് നോക്കിയിട്ട് ആ കേക്ക് സന്തോഷത്തോടെ സ്വീകരിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും മമ്മൂട്ടി കേക്ക് മുറിച്ചുകൊണ്ട് നമ്മുടെ പ്രൊഡ്യൂസർ ചേട്ടന് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും മമ്മൂട്ടി കേക്ക് മുറിക്കുന്നു. കാരണം അവിടെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ആരുടെ മനസ്സ് വിഷമിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ മമ്മൂട്ടിക്ക് നല്ലപോലെ അറിയാവുന്ന കാര്യമാണ്. അതിനാണ് മമ്മൂട്ടി ഈ കേക്ക് മുറിച്ച് എല്ലാവർക്കും ഓരോരോ ചെറിയ ചെറിയ പീസ് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ ആൻഡോ ജോസഫ് വരുന്നുണ്ട്. പുള്ളിക്കും ഈ ഒരു കേക്ക് കിട്ടി. ഇനിയും പിന്നുള്ളതാണ് രസം. അതായത് കുറച്ച് ആൾക്കാർ പുറകെ നിൽപ്പുണ്ടല്ലോ, അവർ ഈ ഫിലിം ഇൻഡസ്ട്രിയിലോട്ട് കയറി വരുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ ഈ മമ്മൂട്ടി കേക്ക് മുറിച്ചിട്ട് ഒരു പീസ് കിട്ടാൻ വേണ്ടി അവർ കൊതിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, അതായത് ഉണ്ണി ലാലു, പുള്ളിക്ക് എന്നെ അറിയത്തില്ല, എനിക്ക് പുള്ളി അറിയാൻ കാര്യം ഞങ്ങൾ പണ്ട് ടിക്ടോക്ക് ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ ഈ ഉണ്ണി ലാലു അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഈ ഒരു നായികയുടെ പുറകെ നമ്മുടെ ഉണ്ണി ലാലു നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ നായികയ്ക്ക് ഒരു പീസ് മമ്മൂട്ടി കൊടുത്തു. അപ്പോൾ ഈ ഉണ്ണി ലാലുവിനിങ്ങനെ മുന്നോട്ട് വരാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എന്തോ ഒരു ചമ്മൽ പുള്ളിക്കുണ്ട്. നോക്കിയേ, പുള്ളിയുടെ മുഖത്ത് നോക്കിയേ, പുള്ളിക്ക് വന്നാൽ കിട്ടുമോ അതോ തെറ്റിപ്പോകുമോ എന്നുള്ളൊരു പേടി പുള്ളിക്ക് മനസ്സിലുണ്ട്. അപ്പോൾ ഇങ്ങനെ പുള്ളി വീണ്ടും വരാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ പുള്ളിക്ക് കയറാൻ ഒരു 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 എന്തോ ഒരു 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 മടി പോലുണ്ട് കേട്ടോ. പക്ഷെ മടിയൊക്കെ മാറ്റിയെടുക്കാം. പുള്ളിയുടെ പുതിയ പുതിയ പടങ്ങൾ വരുന്നുണ്ട്. പുള്ളി നല്ല നടനാവും. അപ്പോൾ അതിൻ്റെ പുറകെ നമ്മുടെ നിഷാ സാഗറുണ്ട്. അപ്പോൾ പുള്ളി വരുമ്പോൾ നമ്മൾ ഉണ്ണി ലാലുവിന് ഒരു ധൈര്യം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നോക്കിക്കോണം നിങ്ങൾ, കണ്ടോ, നിഷാ സാഗർ ഒന്ന് വന്നു, കിട്ടിയില്ല. രണ്ടാമത് വന്ന് കണ്ടോ. അപ്പോൾ മമ്മൂട്ടി ഉണ്ണിലാലിന് കൊടുക്കുന്നു, പിന്നെ നിഷാ സാഗറിന് കൊടുക്കുന്നു. അത് സന്തോഷത്തോടെ കേക്ക് കഴിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇതൊരു കേക്ക് കഴിക്കുന്ന സംഭവം കേട്ടോ. ഇത് എല്ലാവരും വളരെ സന്തോഷമാണ്. അപ്പോൾ ഈ പടം നിങ്ങൾ കണ്ടതാണെങ്കിൽ ഒന്നുകൂടെ പോയി കാണണം. കാര്യം ഞാൻ ഈ പടം 2 വട്ടം കണ്ടു. ഇതിൽ മമ്മൂക്കാട് ഒരു എഫക്റ്റ് നമുക്കതിൽ കാണാനുണ്ട്. പിന്നെ ആ പടം എടുത്തു വെച്ച രീതി, ആ സംവിധാനം, അഭിനയിക്കുന്ന എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. ഒരു കുറ്റവും പറയില്ലാത്ത നല്ലൊരു അടിപൊളി കഥയായത് കേട്ടോ. അപ്പം ഇതിൻ്റെ തിരക്കഥ എഴുതിയവനും സംവിധാനം ചെയ്ത ആൾക്കാർക്കും എല്ലാവർക്കും, തിരക്കഥ എഴുതിയവനല്ല, തിരക്കഥ എഴുതിയ ചേട്ടനും ഈ ഡയറക്റ്റ് ചെയ്ത ആൾക്കും അഭിനയിച്ച എല്ലാവർക്കും പിന്നെ മമ്മൂട്ടിയുടെ സപ്പോർട്ടും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഈ പടം ഇത്ര ഹിറ്റായത്. അപ്പോൾ ഇതുപോലത്തെ പടം വീണ്ടും വീണ്ടും വരട്ടെ എന്ന് ഞാൻ പറയുകയാണ്. ഈ മമ്മൂട്ടി വളരെ സന്തോഷത്തോടെ കേക്ക് മുറിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് കണ്ട നമുക്ക് സന്തോഷമായിരിക്കുകയാണ് കേട്ടോ. അപ്പം പുള്ളി ചോദിക്കുന്നുണ്ട് വീണ്ടും വേണമെന്നോ പറയുന്നുണ്ട്. നോക്കിയേ, പുള്ളി ഇങ്ങോട്ട് തിരിച്ച് പുറകെ പോകുന്നുണ്ട്. ആൻഡോ ചേട്ടൻ എന്തോ നോക്കുന്നുണ്ട്, എന്തോ പറയുന്നുണ്ട്. ടിഷ്യൂ മടക്കാനൊക്കെ പറയാൻ തോന്നുന്നു, എന്തോ അറിയില്ല. എന്നിരുന്നാലും അവർ മടക്കി വെച്ചു, കൈയൊക്കെ തൂത്തി. പിന്നെ അവരെന്തൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് വീണ്ടും ഒരു കഷ്ണം കേക്ക് ആസിഫ് അലിക്ക് വേണോ? ആസിഫ് അലിക്കല്ല കേട്ടോ, ആ പുറകെ ഇരിക്കുന്ന പുള്ളിക്കൊരു കേക്ക് ആവശ്യം, തൊപ്പിക്കാരന് കേക്ക് വേണമെന്ന് പറഞ്ഞു. പുള്ളി ഇവിടുന്ന് വന്നതാണ്, പുള്ളിക്കൊരു പീസ് കേക്ക് കൊടുക്കുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഈ കേക്ക് കഴിക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഈ ഞാൻ ആലോചിക്കുകയായിരുന്നേ ഈ പടത്തിൻ്റെയൊക്കെ ഒരു രീതിയെ. നമ്മുടെ ആശാൻ വന്നു, ഡോക്ടറാണ് സിനിമയ്ക്കകത്ത് കേട്ടോ. കേട്ടോ, പുള്ളിയും കേക്ക് മേടിച്ച് കഴിച്ചിരിക്കുകയാണ്. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഇതൊരു കേക്ക് മുറി ഫംഗ്ഷനാണ് സംഭവം പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനിത് പറഞ്ഞു വെച്ചാൽ ഈ സന്തോഷത്തിൽ നമ്മൾ കേക്ക് മുറിക്കണം എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. നിങ്ങൾ ഇവരുടെ ഓരോരുത്തരുടെ മുഖം കാണുമുണ്ടല്ലോ, അവരുടെ സന്തോഷം കാണാൻ പറ്റുന്നുണ്ട്. ഒന്നാമത്തെ സന്തോഷം മമ്മൂക്കാടടുത്ത് നിൽക്കുന്നു, മമ്മൂക്കാടെ നിന്നും ഒരു കേക്ക് മേടിച്ച് കഴിക്കുന്നതാണ് അവരുടെ സന്തോഷം. രണ്ടാമത്തെ സന്തോഷം എന്ന് വെച്ചാൽ അവരുടെ പടം ബ്ലോക്ക് ബസ്റ്ററിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നിങ്ങൾ ഈ പടം കണ്ടിട്ട് ഇതുപോലെ കൈയടിക്കണം. ആസിഫ് അലി എന്തോ പറയുന്നുണ്ട്, വന്നവർക്ക് എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞ് ആസിഫ് അലി ആ ചടങ്ങ് അവിടെ അവസാനിപ്പിക്കുന്നു. മമ്മൂട്ടിയുടെ കൈ കൊടുത്തു, mamootty കൊണ്ട് പോകുന്നുണ്ട്. കൂട്ടത്തിൽ അവരെല്ലാം അവിടെ നിന്നുകൊണ്ട് എന്തൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഈ സിദ്ദിഖ് എന്തോ പറയുന്നുണ്ട്, എല്ലാവരും പറഞ്ഞുണ്ട്. പറയാൻ പലർക്കും പലതുള്ളത് കൊണ്ടും ഈ പടം വളരെ നല്ലതായതുകൊണ്ടും എനിക്കെന്തുകൊണ്ടോ ഈ പടത്തെ ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ എനിക്ക് ഷാജി പാപ്പൻ ചേട്ടനോട് നന്ദി പറയാനുണ്ട്. കാരണം പുള്ളിയുടെ വീഡിയോ ആണിത്, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.